മൂന്നാം മോദി സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോഴും ഇന്ന് വന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് മോദി സർക്കാരിന്റെ പ്രതിച്ഛായ ഒന്നുകൂടി ഉയർത്തുന്നതാണ്. ഇതിനിടയിൽ ചർച്ചയാകുന്നത് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ്. ജൻനായക് ജനതാ പാർട്ടിയും അതിന്റെ നേതാവ് അഭയ് ചൗത്താലയും കാട്ടിയ ചതി ബി ജെ പി സർക്കാരിനെ മെയ് മാസത്തിൽ ഞെട്ടിച്ചതായിരുന്നു ആ സംഭവം. മൂന്ന് സ്വതന്ത്രന്മാർ മനോഹർലാൽ ഖട്ടറിന്റെ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുകയാണ് ചെയ്തത്. ഇതോടെ പത്ത് എം എൽ എമാരുണ്ടായിരുന്ന ജൻനായക് ജനതാ പാർട്ടി എന്ന ജെ ജെ പിയും ബി ജെ പിക്ക് ഭീഷണി ഉയർത്തി. ആ ഭീഷണിയിൽ നിന്നും പിറന്ന നേതാവായിരുന്നു നയാബ് സിംഗ് സൈനി. സ്വതന്ത്രന്മാർ പിന്തുണ പിൻവലിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം അതിവേഗ ഇടപെടൽ നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രി ഖട്ടറിനെ മാറ്റിയാണ് ആദ്യം തന്നെ ചുവടുകൾ മുന്നോട്ട് വച്ചത്. പകരം സൈനിയെ മുഖ്യനാക്കുകയും ചെയ്തു. അതിനുശേഷം നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ സൈനി ഭൂരിപക്ഷം നേടി വിജയത്തിലെത്തുകയാണ് കണ്ടത്. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അഞ്ച് മാസം മുമ്പ് പുതിയ മുഖ്യനെ ഹരിയാനയ്ക്ക് കിട്ടുകയുണ്ടായി. ഖട്ടറിന്റെ ഭരണവിരുദ്ധ തരംഗം ഇതോടെ മാറി എന്ന് വേണം പറയാൻ. ഹനുമാൻ ഭക്തിയിൽ ഹരിയാനയിൽ സൈനി കളം നിറഞ്ഞാടുന്ന കാഴ്ചയായിരുന്നു പിന്നീട്. കുരുക്ഷേത്രത്തിൽ മത്സരിച്ച ബജ്രംഗ് ബലി ഭക്തനെ ഹരിയാന കൈവിട്ടില്ലെന്ന് വേണം പറയാൻ. അങ്ങനെ ഹരിയാനയിൽ മെയ്യിൽ നടന്ന രാഷ്ട്രീയ അട്ടിമറി ശ്രമം വിജയിച്ചില്ലെന്ന് മാത്രമല്ല, അത് ഹാട്രിക് വിജയത്തിനുള്ള ബി ജെ പി അടിത്തറയായി മാറുകയും ചെയ്തു. ഹരിയാന മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത നായബ് സിംഗ് സൈനി നിയമസഭയിൽ വിശ്വാസ വോട്ട് നേടിയതും ജെ ജെ പിയെ പിളർത്തിയായിരുന്നു. പത്ത് J J P M L എമാരിൽ അഞ്ചു പേർ വോട്ടെടുപ്പിന് മുമ്പ് സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതും എല്ലാവരും കണ്ടതാണ്. B J P J J P സഖ്യം പിളർന്നതോടെയാണ് മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടർ രാജിവെക്കാനിടയായത്. മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് അൻപത്തിനാലുകാരനായ നയാബ് സിംഗ് സൈനി പുതിയ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. നാൽപ്പത്തിയെട്ട് എം എൽ എമാരുടെ പിന്തുണ തനിക്കുണ്ടെന്നായിരുന്നു സൈനിയുടെ അവകാശവാദം. അതിനുശേഷം നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ ജയിക്കുകയും ചെയ്തു. തൊണ്ണൂറംഗ സഭയിൽ ബി ജെ പിക്ക് നാൽപ്പത്തിയൊന്ന് എം എൽ എമാരാണ് അപ്പോഴുണ്ടായിരുന്നത്. ഏഴിൽ ആറ് സ്വതന്ത്രരുടെയും ലോകഹിത് പാർട്ടിയുടെ ഒരു എം എൽ എയുടെയും പിന്തുണ ബി ജെ പിക്ക് ലഭിക്കുകയുണ്ടായി. പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിയായ കോൺഗ്രസിന് മുപ്പത് എം എൽ എമാരും നാഷണൽ ലോക്ദളിന് ഒരു എം എൽ എയും ഉണ്ടായിരുന്നു. അഞ്ച് J J P M L എമാരും ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന നേരത്തെ സൂചനയുണ്ടായിരുന്നു. ഇവരാണ് സഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്. അന്നു മുതൽ ഹരിയാനയിൽ ബി ജെ പിയുടെ മുഖ്യ ശത്രുവായി ജെ ജെ പി മാറുകയും ചെയ്തു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും ജെ ജെ പിയെ അപ്രസക്തമാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. സൈനിയുടെ തന്ത്രങ്ങളിൽ അവർക്ക് സഭയിൽ അക്കൗണ്ട് പോലും തുറക്കാനായില്ലെന്നുള്ളതാണ് വസ്തുത. ജെ ജെ പി വോട്ടുകൾ മൊത്തമായി ബി ജെ പി പോക്കറ്റിലാക്കുന്നതും കണ്ടു. മനോഹർലാൽ ഖട്ടറിനെ പിന്നീട് ബി ജെ പി ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയിച്ചെത്തിയ മുൻ മുഖ്യമന്ത്രിയെ കേന്ദ്ര ഊർജമന്ത്രിയുമാക്കി. ഇതിലൂടെ ജാട്ട് വോട്ടുകളെ അടുപ്പിക്കുവാനും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജെ ജെ പിയുടെ വോട്ട് ബാങ്കിലും ഇത് പ്രതിഫലനമുണ്ടാക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് സീറ്റ് വിഭജനത്തെ ചൊല്ലി ബി ജെ പിയും ജെ ജെ പിയും ഭിന്നതയിലായിരുന്നു.
പത്ത് ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കാൻ ജെ ജെ പി ആഗ്രഹിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിലും വിജയിക്കാൻ കഴിയാതിരുന്ന ജെ ജെ പിക്ക് കുറഞ്ഞത് രണ്ട് സീറ്റെങ്കിലും വേണമെന്നായിരുന്നു ആവശ്യം. ഇത് ബി ജെ പി അംഗീകരിക്കുകയുണ്ടായിരുന്നില്ല. ഹരിയാനയിലെ പത്തും പത്തും അവർക്ക് വേണമെന്നായിരുന്നു നിർബന്ധം. ഈ തർക്കം മൂലമായിരുന്നു എൻ ഡി എയിൽ നിന്നും ജെ ജെ പി വിട്ടുപോയത്. ജെ ജെ പി പിണങ്ങിയത് ലോക്സഭയിൽ ബി ജെ പിക്ക് കോട്ടമുണ്ടാക്കിയെന്ന് വേണം കരുതാൻ. കാരണം ഹരിയാനയിൽ പത്തിലും പത്തും ജയിച്ചില്ലെന്നുള്ളതും ശ്രദ്ധേയമാണ്. അത് മോദിയുടെ ഭൂരിപക്ഷം കുറയുന്നതിൽ നിർണായകമാവുകയും ചെയ്തതാണ്. ഈ ചതിക്ക് കൂടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സൈനിയും കൂട്ടരും മറുപടി നൽകിയിരിക്കുന്നത്. നിയമസഭയിൽ ജെ ജെ പിയെ പൂജ്യനാക്കുന്ന കാഴ്ചയും കണ്ടു. ഇന്ത്യൻ നാഷണൽ ലോക്ദളിൽ നിന്നും പിളർന്നാണ് ജെ ജെ പി ഉണ്ടായത്. I N L ഡിക്ക് അതിൻ്റെ നേതാവ് അർജുൻ ചൗട്ടാലയെ എം എൽ എ ആക്കാൻ കഴിഞ്ഞെന്നും മറ്റൊരു നേട്ടമാണ്. പക്ഷേ ജെ ജെ പിക്ക് ആരെയും ജയിപ്പിക്കാനായില്ല. പത്ത് എം എൽ എമാരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിപ്പിച്ച ജെ ജെ പി അങ്ങനെ അപ്രസക്തമാകുന്ന കാഴ്ചയായിരുന്നു. ബി ജെ പിക്കൊപ്പം മുന്നണിയായി നിന്നിരുന്നുവെങ്കിൽ ഇത്തവണയും അവർക്ക് പഴയ നേട്ടം ആവർത്തിക്കാൻ കഴിയുമെന്നായിരുന്നു വിലയിരുത്തൽ. സൈനി തന്നെ വീണ്ടും ബി ജെ പി മുഖ്യമന്ത്രിയാകുമെന്നും ഉറപ്പായിട്ടുണ്ട്. മുൻ ഉപപ്രധാനമന്ത്രി ദേവിലാലിൻ്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചവരാണ് ചൗത്താലയുടെ പിന്തുലമുറക്കാരും. ഹരിയാന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ദേവിലാലിൻ്റെ പൈതൃകവും ഹരിയാന രാഷ്ട്രീയത്തിൽ അസ്തമിക്കുകയാണ് ഇപ്പോൾ. ചൗത്താലയുടെ മകൻ ഓംപ്രകാശ് ചൗത്താല രൂപീകരിച്ച I N L D എക്ക് ഒരു എം എൽ എയും ഉണ്ട്. എന്നാൽ I N L ഡിയെ പിളർത്തി ബി ജെ പിക്കൊപ്പം ചേർന്ന് രാഷ്ട്രീയ അങ്കം വെട്ടിയ ബി ജെ പി അപ്രസക്തരുമായി. ഹരിയാനയിൽ ബി ജെ പി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടുമ്പോൾ രണ്ട് പാർട്ടികൾക്കും സമ്മർദ്ദശക്തിയും ഇല്ലാതായിരിക്കുകയാണ്. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിന് ഹരിയാന ഭാവിയിലേക്ക് സജ്ജമാകുന്നതിൻ്റെ സൂചനയാണ് ഇതിലുള്ളത്. മേയിൽ ബി ജെ പിയുമായുള്ള ജെ ജെ പി സഖ്യം പിൻവലിച്ചതോടെ ഹരിയാനയിൽ അപ്രതീക്ഷിത രാഷ്ട്രീയ നീക്കങ്ങളാണ് അരങ്ങേറിയത്. മുഖ്യമന്ത്രിയുടെ രാജി വാർത്തകൾ പുറത്തു വന്നതിന് നിമിഷങ്ങൾക്കകം അടുത്ത സഖ്യവും മുഖ്യമന്ത്രിയെയും ബി ജെ പി കണ്ടെത്തിയിരുന്നു. ജെ ജെ പിയുടെ കൂടെ കൂട്ടി ഹരിയാന സർക്കാരിനെ അട്ടിമറിച്ച് അത് ദേശീയതലത്തിൽ ചർച്ചയാക്കുകയായിരുന്നു കോൺഗ്രസ് ശ്രമം. ഇതിലൂടെ ലോക്സഭയിൽ ബി ജെ പി പ്രഭാവം കുറയ്ക്കാമെന്നും കരുതുകയുണ്ടായി. ആ നീക്കമാണ് ഫലത്തിൽ സൈനി എന്ന നേതാവിനെ മുഖ്യമന്ത്രിയാക്കിയത്. അത് ഭരണത്തുടർച്ചയായി ബി ജെ പിക്ക് മാറുകയും ചെയ്തു. മനോഹർലാൽ ഖട്ടർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് ബി ജെ പി സഖ്യകക്ഷിയായ ജനനായക് ജനതാ പാർട്ടിയുമായി സഖ്യം പുറപ്പെട്ടത്. സർക്കാരിനെ നിലനിർത്തിയിരുന്ന ഏഴ് സ്വതന്ത്രന്മാരിൽ മൂന്ന് എം എൽ എമാരാണ് ബി ജെ പി സർക്കാരിന് നൽകിയിരുന്ന പിന്തുണ പിൻവലിച്ചത്. പക്ഷേ വിശ്വാസ വോട്ടെടുപ്പിൽ ആറ് പേർ പിന്തുണയ്ക്കുകയും ചെയ്തു. ഒരാൾ മാത്രമാണ് വിട്ടുപോയത്. ഈ മൂന്ന് പേരെ മുന്നിൽ കണ്ട് കലാപത്തിനിറങ്ങിയ ജെ ജെ പിക്കും അഞ്ച് എം എൽ എമാരെ നഷ്ടമാവുന്ന കാഴ്ചയായിരുന്നു. പാർട്ടി ആകെ തളരുകയും ചെയ്തു. ഇതോടെ സൈനിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിനെ പുറത്താക്കാൻ കോൺഗ്രസിന് പിന്തുണ നൽകുമെന്ന് ജെ ജെ പി അധ്യക്ഷൻ ദുഷ്യന്ത് ചൗട്ടാല പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ അതൊരു വലിയ രാഷ്ട്രീയ മണ്ടത്തരമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ മണ്ടത്തരത്തെ തകർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കഴിഞ്ഞുവെന്ന് വേണം പറയാൻ. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടിട്ടില്ലാത്ത ഇടപെടലാണ് ഇരുവരും അന്ന് നടത്തിയത്. അങ്ങനെയാണ് സൈനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും എത്തിയത്.
ആർ എസ് എസിന് കൂടി താൽപ്പര്യമുള്ള മുഖത്തെ മുന്നിൽ നിർത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമസഭയിൽ ബിജെപി ജയിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മെയ് ആദ്യവാരം തൊണ്ണൂറംഗ ഹരിയാന നിയമസഭയിൽ നാൽപ്പത്തി ഒന്ന് പേരുടെ പിന്തുണയാണ് ബി ജെ പിക്കുണ്ടായിരുന്നത്. കോൺഗ്രസിന് മുപ്പതും ജെ ജെ പിക്ക് പത്തും എം എൽ എമാരുണ്ടായിരുന്നു. J J P M L എമാരുടെയും കൂറുമാറിയെത്തിയ സ്വതന്ത്രരുടെയും പിന്തുണ ലഭിച്ചാൽ നിലവിൽ മുപ്പത് എം എൽ എമാരുള്ള കോൺഗ്രസിന് ഹരിയാനയിൽ അന്ന് ഭൂരിപക്ഷം തെളിയിക്കാനാകുമായിരുന്നു. ഇതാണ് ബിജെപി അട്ടിമറിക്കുകയും ചെയ്തത്. കർഷക സമരത്തിൻ്റെയും ഗുസ്തിക്കാരുടെ സമരത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് നേരത്തെ ബി ജെ പിക്കൊപ്പമുണ്ടായിരുന്ന ജെ ജെ പി അവരുമായി തെറ്റിപ്പിരിഞ്ഞത്. തുടർന്ന് ജെ ജെ പിയെ ഒഴിവാക്കി ഏഴ് സ്വതന്ത്രരുടെയും ഒരു എൽ എച്ച് പി അംഗത്തിൻ്റെയും പിന്തുണയോടെ ബിജെപി പുതിയ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. അഞ്ചു മാസം കഴിഞ്ഞ് പൊതുതെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷമായ നാൽപ്പത്തി അഞ്ച് സീറ്റിന് മുകളിൽ നേട്ടം ബി ജെ പിക്കുണ്ടായതും വലിയ നേട്ടമായി എടുത്തു പറയേണ്ടതാണ്. ഹരിയാന ജനവിധിയിൽ നിർണായകമായത് ജാതി സമവാക്യങ്ങളാണ്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തന്നെ സമുദായങ്ങളുടെ പിന്തുണ ഉറപ്പാക്കിയിരുന്നു ഓരോ പാർട്ടിയും. അത് കടക്കുന്നവർ ജയിക്കുമെന്ന് തന്നെയായിരുന്നു ഉറപ്പ്. എന്നാൽ അതിനുവേണ്ടിയൊന്നും ബിജെപി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. എന്നിട്ടും ബിജെപി ജയിക്കുകയാണ് ചെയ്തത്. ആർ എസ് എസ് വോട്ടുകളെ മുഴുവനായി സ്വാധീനിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പരിവാർ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാത്ത രാഷ്ട്രീയ സമവാക്യം ബിജെപി പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തു. ലോക്സഭയിലെ ഭൂരിപക്ഷക്കുറവിലെ തിരിച്ചടിക്ക് പിന്നിലെ കാരണം ആർ എസ് എസ് എന്ന തിരിച്ചറിവ് ബി ജെ പിക്ക് ഹരിയാനയിൽ ഗുണം ചെയ്തുവെന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീരാമനായിരുന്നു ബി ജെ പിയുടെ പ്രചാരണങ്ങളിൽ നിറഞ്ഞു നിന്ന അദൃശ്യ സാന്നിധ്യം. അയോധ്യ ക്ഷേത്രത്തെ അവർ ചർച്ചയാക്കുകയും ചെയ്തു. എന്നാൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ ഹനുമാനായിരുന്നു ബി ജെ പിക്ക് പിന്നിൽ നിന്ന സാന്നിധ്യം. ബി ജെ പിയുടെ റാലികളിൽ പ്രധാനമന്ത്രി ഉയർത്തിയതും ഗദയായിരുന്നു. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയും തന്റെ ഹനുമാൻ ഭക്തിയാണ് ചർച്ചയാക്കിയത്. ഗുസ്തി രാഷ്ട്രീയം കലങ്ങിമറിയുമ്പോൾ ജയ് ബജരംഗ് ബലിയെന്ന ചിന്ത ബി ജെ പിയെ വോട്ടർമാർക്കിടയിൽ ചൂടുപിടിപ്പിക്കുകയും ചെയ്തു. ഹനുമാൻ ഭക്തി ചർച്ചയാക്കി ഡൽഹിയിൽ ചുവടുറപ്പിച്ച ആം ആദ്മിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും ഹിന്ദുത്വ രാഷ്ട്രീയം ബിജെപി ഹരിയാനയിൽ പരീക്ഷിച്ച് വിജയിക്കുകയായിരുന്നു. ഹനുമാനെ മുന്നിൽ നിർത്തുകയായിരുന്നു ബി ജെ പിയുടെ പ്രധാന അജണ്ടകളിൽ ഒന്ന്.